Hello friends, praise the Lord. എല്ലാ കൂട്ടുകാർക്കും പ്രൈസ് ടോക്സിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ വാക്യം നോക്കിയാലോ? അതിനു മുന്നേ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ കാണണം. ഈ വീഡിയോയ്ക്കകത്ത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നതായിരിക്കും. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വാക്യത്തിലോട്ട് കടന്നാലോ? അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്ന്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു. കൂട്ടുകാരെ, ഈ വാക്യത്തിലെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്താണെന്ന് വെച്ചാൽ ആകാശത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ആ ഗലീല പുരുഷന്മാരോട് വന്ന് പറഞ്ഞ ആ രണ്ട് പുരുഷന്മാരുടെ വസ്ത്രം എങ്ങനെയുള്ളതായിരുന്നു? ഇതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോ നേരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.